അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, വിശിഷ്ട വ്യക്തികൾ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്പകാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മതസൗഹാർദ്ദവും മതമൈത്രിയും സ്നേഹബന്ധവും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതിന് ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും മറ്റെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ മതേതര സിദ്ധാന്തം നിലനിർത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും വേണം എന്നാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ അവരോട് ആദ്യമായി പറയാനുള്ളത്. രാഷ്ട്രീയം പറയുന്നവർ എലക്ഷൻ വരുമ്പോൾ പരസ്പരം ഓരോ കക്ഷിയും മറ്റ് കക്ഷികളുടെ ഗുണങ്ങളും ദോഷങ്ങളും എണ്ണിപ്പറയുന്നുവെങ്കിൽ അത് പറഞ്ഞു കൊള്ളട്ടെ. എന്നാൽ അത് കഴിഞ്ഞാലെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഭദ്രത നിലനിർത്തുന്നതിന് എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത്, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെങ്ങും ഇപ്പോൾ ബംഗ്ലാദേശിൽ നോൺ മുസ്ലിം ന്യൂനപക്ഷമാണ്. ഞാൻ ആ വിഷയത്തിൽ 2 ദിവസം മുമ്പ് പ്രധാനമന്ത്രിക്ക് തന്നെ ഒരു കത്ത് അയച്ചിട്ടുണ്ട്. ഇവിടെ മുസ്ലിംകൾ ന്യൂനപക്ഷമാണ്, ബംഗ്ലാദേശിൽ നോൺ മുസ്ലിം ന്യൂനപക്ഷമാണ്. എവിടെ ആര് ന്യൂനപക്ഷം ആര് ഭൂരിപക്ഷം എന്നൊന്നും നോക്കേണ്ടതില്ല. മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അതത് ഗവൺമെൻറ്റുകൾ ചെയ്തു കൊടുക്കണം എന്നാണ് നമ്മുടെ നയം. ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ക്രിസ്തീയ വിഭാഗത്തിൻ്റെ എന്തോ ഒരു സ്ഥലം തീ കൊടുത്ത് ചുട്ടതായി ഇന്നലെ റിപ്പോർട്ട് വന്നു. ആരാണ് ചുട്ടത്? അത് മുസ്ലിംകളാണോ അല്ല ക്രിസ്ത്യൻസ് തന്നെയാണോ എന്ന് നമുക്കറിയില്ല. നമ്മളതിൽ തീരുമാനവും എടുക്കുന്നില്ല. ഏതായിരുന്നാലും നമ്മുടെ ഭാഗത്തു നിന്ന് അത്തരം പ്രവർത്തനങ്ങളൊന്നും ഒരു സമയത്തും എവിടെയും ഉണ്ടാകാൻ പാടില്ല. അവരുടെ ആരാധനകളും അവരുടെ ചിട്ടകളും അവർ കൊണ്ട് നടക്കുന്നു. നമ്മുടെ ആചാരങ്ങളും നമ്മുടെ ചിട്ടയും നമ്മൾ കൊണ്ടു നടക്കുന്നു എന്നല്ലാതെ ഒരിക്കലും നാം എന്തെങ്കിലും ശക്തി ഉപയോഗിച്ച് അത്തരം ആശയങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ പ്രഖ്യാപനം. അതേസമയത്ത് ഇപ്പോൾ പാലക്കാട്ട് നടന്നത് ആരാണെന്ന് നമുക്കറിയില്ല. അത് പോലീസ് അതിനെ കണ്ടുപിടിക്കണം. എന്നിട്ട് ആര് ചെയ്താലും ചെയ്തവരെ അർഹമായ ശിക്ഷ നൽകണം എന്ന് മാത്രമേ നാം പറയുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എല്ലാ സമുദായങ്ങളും ഇവിടെ ജീവിക്കുമ്പോൾ പരസ്പരം വൈരുദ്ധ്യമായ പല ആരാധന മുറകളും ആശയങ്ങളും ഉണ്ടായിരിക്കാം. അതിനൊന്നും പരിഹസിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആശയങ്ങളും നമ്മുടെ പള്ളികളും നമ്മുടെ ബാങ്കുകളും നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നാം ശരിക്ക് കൊണ്ട് നടക്കുക എന്നല്ലാതെ മറ്റൊരു കക്ഷിയെ ആക്ഷേപിക്കുകയോ അവരെ തെറി പറയുകയോ ചെയ്യാൻ പാടില്ലെന്നാണ് നാം ലോകത്തിന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.